Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു മീൻ കറിയുടെ റെസിപ്പിയായിട്ടാണ്. വെറുമൊരു മീൻ കറിയല്ല, നല്ല കുടംപുളിയിൽ വറ്റിച്ച് വെച്ച നല്ല എരിവോടുകൂടി സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുടുക്ക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കേര എന്നൊക്കെ പറയും, ആ ഒരു മീൻ വെച്ചാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ മീൻ കയ്യിൽ കിട്ടിയാൽ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കണം, അതാണ് ആദ്യത്തെ ഒരു ഡ്യൂട്ടി. അതിനായിട്ട് നമ്മൾ പാത്രം കഴുകാനൊക്കെ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ് യൂസ് ചെയ്യില്ലേ, അത് വെച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് തേച്ച് കഴുകിയാൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് മീൻ കിട്ടും. ഇനി എടുക്കുന്നത് കുറച്ച് ചുവന്നുള്ളിയുണ്ട്, മൂന്നാലഞ്ച് പച്ചമുളക്, 2 കഷ്ണം വലിയ ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഇത്രയും ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് കുടംപുളി ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് കുതിരാനിടണം. അതിനുശേഷം നമുക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മീനിലേക്ക് ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും മൂന്നാലഞ്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ കുടംപുളിയും അത് വൃത്തിയാക്കിയപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളവും ഇട്ട് പാകത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. മീൻ അധികം ഉടച്ചൊന്നും കളയരുത്, ജസ്റ്റ് ഒന്ന് എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് വേവിക്കാൻ വെക്കാം. അതൊക്കെ ഒന്ന് തുറന്ന് നോക്കി നമുക്ക് കുക്കായോ എന്നൊക്കെ ഒന്ന് നോക്കണം. നന്നായിട്ട് ആ പുളിവെള്ളം വറ്റി ആ മീനിൽ ഉപ്പും പുളിയും എല്ലാം നന്നായിട്ട് പിടിക്കണ വരെ അത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്താ നോക്കി, എൻ്റെ ഓൾമോസ്റ്റ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ആ പുളിവെള്ളവും എല്ലാം നമ്മുടെ ആ മീനിൽ പിടിച്ച് നല്ല പുളിയായിട്ടിരിക്കുകയാണ്. ഇനി വേണ്ടത് 1 ടീസ്പൂൺ കടുക് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് നല്ല തരി തരി പോലെ ആക്കിയെടുക്കണം. അതിനുശേഷം എരിവുള്ള മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലി പൊടിയും കൂടിയാണ് ഞാനിതിലേക്ക് എടുക്കുന്നത്. ഒരു കാൽ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് അടിയാൻ പാകത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് നമുക്ക് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. അതിൻ്റെ അരപ്പും വെള്ളവും നമുക്ക് സെപ്പറേറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ചുവന്നുള്ളി ഒരു 10-12 ചുവന്നുള്ളി നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒന്ന് അരിഞ്ഞെടുത്തതും 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊട്ടിക്കാം. അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചുവന്നുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ആ ഉള്ളി നമുക്ക് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാം.
ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മുളകിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ മുളകിൻ്റെ ആ പച്ച ഒരു റോ ഫ്ലേവറൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണം. മുളക് വഴറ്റാൻ വേണ്ടി ഞാൻ കുറച്ച് എണ്ണയെ ഉപയോഗിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ എണ്ണ കുറച്ചായതുകൊണ്ട് ഒരല്പം എണ്ണയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മുളകൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ നോക്കി എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മുളകരപ്പ് മാറ്റിയതിന് ശേഷം അതിൻ്റെ ആ ജാറിൽ നിന്ന് കുറച്ച് വെള്ളവും കൂടി ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായി. ആ ഒരു വെള്ളമാണ് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരുമ്പോൾ അതിലേക്ക് പാകത്തിന് വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മൾ മീൻ വറ്റിച്ചാണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് ചാറ് പോലെയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ആ മീനൊന്ന് നല്ല രീതിയിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രമേ വെള്ളമൊഴിച്ച് അതൊന്ന് ഗ്രേവി ആക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. നല്ലൊരു റെഡ് കളർ തന്നെയുണ്ട്. കാരണം കാശ്മീരി മുളക് പൊടി ഇടുമ്പോഴത്തേക്കും കുറച്ച് നല്ലൊരു കളർ കിട്ടും. ഈ സമയത്ത് ഒരു അല്പം ഉപ്പ് മാത്രം ആ ഗ്രേവിയിൽ ഉപ്പ് പിടിക്കാൻ മാത്രം ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കരുത്. മീൻ വറ്റിക്കാൻ വെച്ചപ്പോഴത്തേക്കും ഉപ്പും പുളിയും ഒക്കെ നന്നായി ചേർത്താണ് നമ്മൾ വെച്ചത്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ മീൻ ഇട്ടതിന് ശേഷം മാത്രം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ആ വറ്റിച്ച് വെച്ച മീനിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കിയ ആ ഗ്രേവി, മുളകിൻ്റെ ആ ഗ്രേവി നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മീൻ ഒട്ടും തന്നെ പൊടിച്ച് കളയരുത്, കാരണം ഓൾമോസ്റ്റ് കുക്കായ മീനാണ്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും എല്ലായിടത്തും ആ മുളകൊക്കെ പിടിച്ചോളും. ഇങ്ങനെ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റിയാണ്. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച നല്ലൊരു മീൻ കറിയാണ്. ഇങ്ങനെ വറ്റിച്ച മീനൊക്കെ തലേ ദിവസം വെച്ചിട്ട് അടുത്ത ദിവസം നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ഉപ്പും പുളിയൊക്കെ നല്ല രീതിയിൽ ആ മീനിൽ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. നമുക്കൊന്ന് അടപ്പൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ മീനിലേക്ക് ആ ഗ്രേവി, ആ മുളകിൻ്റെ അരപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ നല്ല രീതിയിൽ. നമ്മുടെ മീൻ കറി ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിയേ, നല്ലൊരു കളറും നല്ലൊരു അതേപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ പുളിയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണിത്. ഞങ്ങളുടെ സ്ഥലത്ത് ഇതിനെ ഒരു കുടുക്ക എന്നൊക്കെ പറയും, ചിലവരിത് കേര എന്ന് പറയും. അങ്ങനെ പല സ്ഥലങ്ങളിൽ ഓരോ രീതിയിലാണ് ഈ മീനിൻ്റെ പേരറിയപ്പെടുന്നത്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. എല്ലാവരും വീട്ടിൽ വാങ്ങുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കണം.
എപ്പോഴും പറയുന്നത് പോലെ പുതിയ ആരെങ്കിലും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.